D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ രണ്ട് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കോവിഡ് ബാധിതരുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നു. ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ നടക്കുന്ന കേരളത്തിലാണ് കൂടുതൽ കേസുകൾ. മുന്നൂറ്റി അറുപത്തിരണ്ട് പുതിയ കേസുകളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ പുതുതായി റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ഇരുപത്തിനാല് വയസ്സുകാരി കൂടി കോവിഡ് ബാധിച്ച് മരിച്ചതായി റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം ജനുവരി മുതൽ കോവിഡ് കാരണം കേരളത്തിൽ മരിച്ചത് ഏഴ് പേരാണെന്നാണ് കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി അറുപത്തിരണ്ട് പുതിയ കേസുകളാണ് പുതുതായി റിപ്പോർട്ട് ചെയ്തത്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ റേഷൻ വിതരണം ജൂൺ നാല് ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജൂൺ അഞ്ച് വ്യാഴാഴ്ചയും ജൂൺ ആറ് വെള്ളിയാഴ്ചയും റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂൺ ഏഴ് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂണിലെ വിതരണം ആരംഭിക്കുന്ന ദിനവും പോസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ബക്രീദ് ദിനാവധിക്കനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ വ്യത്യാസം വരുന്നതാണ്. ജൂൺ മാസത്തിൽ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി ഐ ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. അടുത്ത അറിയിപ്പ്, ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞത് പരിഗണിച്ച് വാണിജ്യാവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില വീണ്ടും വെട്ടിക്കുറച്ചിരിക്കുകയാണ് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ വില ഇരുപത്തിയഞ്ച് രൂപയാണ് കുറച്ചിരിക്കുന്നത്. വില പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ കൊച്ചിയിലെ വില ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ അൻപത് പൈസയാണ്. വാണിജ്യ സിലിണ്ടറിന് മെയ്യിൽ പതിനഞ്ച് രൂപയും ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപയും കുറച്ചിരുന്നു. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നുമില്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. എല്ലാ തവണയും പെൻഷൻ വിതരണം ചെയ്യുന്നതിലും വ്യത്യസ്തമായി ഇത്തവണ വീടുകളിലാണ് ആദ്യം പെൻഷൻ തുക എത്തിയത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം വൈകിയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ക്ഷേമ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. ജൂൺ അഞ്ചാം തീയതി വരെ പെൻഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാകുന്നതാണ്. അതിനാൽ ഇനിയും പെൻഷൻ തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ജൂൺ അഞ്ചാം തീയതിക്ക് മുൻപായി നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.